Hi all, welcome to my new video. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് എൻ്റെ അച്ഛൻ്റെ കടയിലോട്ടാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഒരുപാട് ഒരുപാട് നാളായിട്ട് അങ്ങോട്ട് വന്നിട്ട് എപ്പോഴോ വന്നതാണ്, പിന്നെ ഒന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാളുമൊക്കെ പറഞ്ഞു ശരി അച്ഛൻ്റെ കടയിലോട്ട് പോവാന്ന്. അപ്പോൾ ഞങ്ങളങ്ങനെ വന്നതാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഒരുപാട് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ വന്നിട്ട് അതിന് ശേഷമാണ് ഈ കടയൊക്കെ കടയൊക്കെ തുടങ്ങിയത്. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ തന്നെ കുട്ടികൾക്ക് രണ്ടുപേർക്കും ലൈസ് എടുത്തു എടുത്തു കൊടുത്തു. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ കുറച്ച് ദൂരെ മാറി തലവണിക്കാര തലവണിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ ശരിക്കും ഇത് ഞങ്ങളുടെയൊക്കെ ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ആ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കാണുന്ന സ്റ്റേഷനറി കടകളിൽ കടകളിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കുട്ടി കുട്ടി സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടും. മാളും ഓരോന്നൊക്കെ എടുത്ത് നോക്കുവാണ് എന്തൊക്കെ സാധനങ്ങളാണുള്ളതെന്ന്. അപ്പോൾ കടയിൽ കുറേയൊക്കെ സാധനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ പുതിയ സ്റ്റോക്ക് എടുക്കേണ്ട സമയമായി എന്നാണ് അച്ഛൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസൊക്കെ കുറേയൊക്കെ കാലിയായിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ കട ഇരിക്കണത് നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മെയിൻ റോട്ടിൽ ഉള്ള കടകളിലുള്ള ആ അത്രയും ഒരു സെയിൽസ് ഒന്നും ഇവിടെ ഉണ്ടാവില്ല. എന്നാലും ഒത്തിരി സ്ഥിരമായിട്ട് വരുന്ന, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഇവിടെ നിറയെ വീടുകളാണുള്ളത്. അപ്പോൾ ആ വീടുകളിലത്തെ ആ ചേച്ചിമാരും ഒക്കെ ഞങ്ങൾ വരുമ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ചേച്ചിമാർ. അങ്ങനെയുള്ള സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ അച്ചാറുകളാണ്. വടകപ്പുളി, മാങ്ങ, അങ്ങനത്തെ അച്ചാറുകളാണ്. പിന്നെ ഇൻസ്റ്റൻറ്റ് ചപ്പാത്തി ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെയും ഋഷി ഓരോന്നൊക്കെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ മെല്ലെ സ്കൂട്ടാവാന്ന് വിചാരിച്ച് ഞാൻ അച്ഛനോട് പറയായിരുന്നു പോവാണ്, അതൊന്നും വേണ്ട, അച്ഛൻ വീണ്ടും വീണ്ടും എടുത്തു തരാണ് ഓരോന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ട വേണ്ട ഞങ്ങൾ പോവാന്നങ്ങനെ പറയായിരുന്നു. ശരിക്കും ഉണ്ടല്ലോ ഈ ഒരു ഗൾഫിലെ ജീവി ഗൾഫിലെ ലൈഫൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വരുന്നവർക്ക് എപ്പോഴും കുറച്ച് ഒരു കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ കാര്യങ്ങൾ. വെറുതെ ഇരിക്കാൻ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ അപ്പോൾ അങ്ങനെ അച്ഛനും കുറേ കൺഫ്യൂഷനും അങ്ങനെ ഒന്ന് ചിലതൊക്കെ ചെയ്തു, സക്സസ് ആയില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഈ ഒരു ഫീൽഡിലോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പുള്ളിക്കാ പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കടയിലോട്ട് പോകാനും സാധനങ്ങൾ എടുക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ ഇപ്പോഴും ഭയങ്കര ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അച്ഛന് ബായ് പറഞ്ഞിറങ്ങി. അപ്പോൾ ഈ റോട്ടിലാണുള്ളത് ജെറുസലേം റിട്രീറ്റ് സെൻറ്റർ ആ കാണുന്നതാണ്. ഒരുപാട് ആളുകളൊക്കെ വരുന്ന ഒരു ധ്യാന കേന്ദ്രമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റോട്ടിലോട്ട് കയറി. അപ്പോൾ ഈ കാണുന്ന റോഡാണ് കൊച്ചി ഇടപ്പള്ളിയിലോട്ട് പോകുന്ന ഹൈവേ. അപ്പോൾ ഇതിൻ്റെ പുറകിലായിട്ടാണ് എൻ്റെ വീട് വരിക. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. അപ്പോൾ ഇതാണ് അച്ഛൻ്റെ കടയുടെ കുട്ടി വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.